മാന്യ പ്രേക്ഷകർക്ക് Vishnu creation യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. pension അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ Vishnu creation YouTube channel മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. LDF അറിയിച്ച വീട്ടമ്മമാർക്കുള്ള Shyama pension LDFന്റെ പരിധി തീരുന്ന മുമ്പ് തന്നെ നടപ്പാക്കുമെന്ന് LDF convener Ramakrishnan MLA അറിയിച്ചു. മെയ് മാസ Shyama pension കുടിശ്ശിക കിടക്കുന്ന 3 മാസത്തിൽ നിന്നും ഒരു മാസത്തെ ഗഡു മെയ് മാസത്തെ ഗഡുവും കൂടെ കൂട്ടി 3200 രൂപ ഈ വരുന്ന ബുധനാഴ്ച 21-ാം തീയതി മുതൽ വിതരണം ആരംഭിക്കുന്നതായിരിക്കും. മസ്റ്ററിങ് തുടങ്ങി എല്ലാം ചെയ്ത ഉപയോക്താക്കൾക്ക് Shyama pension മുടങ്ങാതെ തന്നെ എത്തിച്ചേരുന്നതായിരിക്കും. 28 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾക്ക് കൈകളിലേക്കും ബാങ്ക് അക്കൗണ്ടുകളിലേക്കും ബാക്കിയുള്ള ഉപയോക്താക്കൾക്ക് സഹകരണ സംഘം വഴി വീടുകളിലേക്ക് Shyama pension എത്തിച്ചേരുന്നതാണ്. 61 ലക്ഷത്തിൽ നിന്നും 50 ലക്ഷം ഉപയോക്താക്കൾക്ക് മാത്രമായിരിക്കും 3200 രൂപ ലഭിക്കുക. ബാക്കി 11 ലക്ഷത്തോളം വരുന്ന ഉപയോക്താക്കൾ ഗുണഭോക്താക്കൾ അവർ ഈ വർഷം തന്നെ Shyama pension ലിസ്റ്റ് വന്നവരാണ്. കഴിഞ്ഞ വർഷം Shyama പെൻഷനിൽ ഉണ്ടായിരുന്നവർ 50 ലക്ഷം പേർക്ക് മാത്രമായിരിക്കും Shyama pension 3200 എത്തിച്ചേരുക. അപ്പോൾ ഇതുപോലത്തെ കൂടുതൽ അറിയിപ്പുകൾക്കൊക്കെ വേണ്ടി നിങ്ങൾ ഈ ചാനൽ മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്നാൽ അടുത്ത വീഡിയോയിൽ പിന്നെ കാണാം.